ഇനി തോമസ് ചേട്ടന് അമ്പൂരിയിൽ ആരുമില്ല, എല്ലാവരും മരിച്ചു, വീടുമില്ല, അതിനെപ്പറ്റിയും ചിന്തിക്കേണ്ട, അതും പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാമല്ലോ. അങ്ങനെ
നഷ്ടങ്ങളുടെ മരവിപ്പ് ബാക്കിയാക്കിയ മഴ. രണ്ടായിരത്തി ഒന്നിലെ നവംബർ മാസം ഉരുൾപൊട്ടിയുണ്ടായ അപകടത്തിൽ Amboori എന്ന നാടിനെ കണ്ണീരിലാഴ്ത്തിയ മഴ.
ഭയങ്കര ബോംബ് പൊട്ടുന്ന പോലെ ഒരു ശബ്ദം, ഭയങ്കര ശബ്ദമായിരുന്നു. ശബ്ദം കേട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു നിലവിളി കേൾക്കുന്നു. ആ ചേട്ടൻ്റെ നിലവിളിയാണ് ഞാൻ കേൾക്കുന്നത്. അയ്യോ അയ്യോ എന്നുള്ള വിളിയാണ് കേൾക്കുന്നത്. ആ സൈഡിലുള്ള റൂമിൻ്റെ ജനൽ പതുക്കെ തുറന്നു നോക്കിയപ്പോൾ ഒരു പുകയും വീടെല്ലാം കൂടെ ഇടിഞ്ഞിങ്ങനെ ഞങ്ങളുടെ ഭിത്തിയിലേക്ക് വന്ന് കിടക്കുകയാണ്. അവരൊക്കെ ഓടി വന്ന് വരുമ്പോഴത്തേക്ക് ഈ വരുന്നവരെല്ലാം ഈ ചെളിയിലങ്ങ് താന്നു പോവുക.
മകന്റെ മനസ്സമ്മതത്തിനെത്തിയ ഇരുപതിലധികം പേർ അമ്പൂരിയിലെ വീട്ടിലുണ്ടായിരുന്നു. ഒടുവിൽ മഴ തോർന്നപ്പോൾ തോമസ് ഒറ്റയ്ക്കായി.
ഞാനും എൻ്റെ അനിയനും ഒരു സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയായത്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അന്നേരം എൻ്റെ അടുത്തിരുന്ന അനിയൻ എൻ്റെ അടുത്ത് തന്നെ മരിച്ചു കിടന്ന് കാണും. ഇത് ഇതവിടുത്തെ പാ അന്നത്തെ പാടാ, ഇതിങ്ങനെ കിടപ്പുണ്ട്. ഈ ബീം ഇവിടെ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടെന്ന് ആളുകൾ പറയുന്നത്. ബീമിൻ്റെ അടിയിലായിരുന്നു ഞാൻ, പക്ഷെ അതുകൊണ്ട് എനിക്ക് ശ്വാസം കിട്ടി.
അപകടമുണ്ടായി എല്ലാം നഷ്ടപ്പെട്ട അതേ സ്ഥലത്ത് തന്നെയാണ് തോമസിന്റെ പുതിയ വീടും ജീവിതവും.
പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടെങ്കിലും അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഇത് നിലനിൽക്കുമല്ലോ. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
നഷ്ടപ്പെട്ടതെല്ലാം ഓർത്തെടുത്ത് നനഞ്ഞ കണ്ണുകൾക്ക് പ്രാർത്ഥന തുണയാക്കി ജീവിതത്തിന്റെ തിരക്കിലേക്ക് കാലം ധീരരാക്കിയ മനുഷ്യരിലൊരാൾ.
മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല.
വിലാപങ്ങളുടെ ഈ താഴ്വരയിൽ ആ പഴയ വിലാസത്തിൽ പുതിയ ജീവിതം നെയ്തെടുക്കുകയാണ് ആ മനുഷ്യൻ. ഓർമ്മകളുടെ കുത്തൊഴുക്കിനിപ്പുറത്തെ കരയിൽ ആ മനുഷ്യൻ സരസമായി സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. സന്തോഷം. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ ജിനാഥൻ തന്നെ നമ്മുടെ കൂടെയുണ്ട്. രാഹുൽ, ഇപ്പോൾ വയനാട്ടിലെ ആ ക്യാമ്പിൽ ചെന്നിട്ട് നിങ്ങൾ തകർന്നു പോകരുത്, ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്, അതിൽ തളർന്നു പോകരുത്, ദാ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഇതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർന്നു വന്ന ഒരാളാണ്, തുടക്കം മുതൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് തിരികെ വന്ന ഒരാളാണ്. ഈ ഉദാഹരണം ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞ ഒരാളെ മുന്നിലേക്ക് നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും തോമസ് ചേട്ടനെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് മുന്നിൽ നിർത്താമെന്നുള്ളതാണ്.
തീർച്ചയായും പൂജ, അതിജീവനം എന്ന വാക്ക് അങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ കഴിയുകയോ കഴിയുകയോ എന്നുള്ള ഒരു സംശയം എനിക്ക് ഈ കഥ അല്ലെങ്കിൽ തോമസ് ചേട്ടനെ പോയി കാണണമെന്ന് ഇവിടുന്ന് അറിയിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു. കാരണം കുട്ടിക്കാലത്ത് എപ്പോഴോ കേട്ടതാണ് ഈ അപകടത്തെ പറ്റി. അ- അന്ന് ഒറ്റയ്ക്കായി പോയ മനുഷ്യനെന്ന് മാത്രമേ അറിയൂ. ഇന്ന് അദ്ദേഹത്തിന്റെ കഥ അറിയണം, പോയി സംസാരിക്കണം, ഒരു സ്റ്റോറി ആക്കണമെന്ന് പറയുമ്പോഴാണ് ഒറ്റയ്ക്കായ മനുഷ്യൻ എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് പോലും ഞാൻ ആലോചിച്ചത്. കാരണം ഞാൻ ചോദിക്കുന്ന ഓരോ വാക്കും പഴയ ഓർമ്മകളായിരിക്കും, നഷ്ടപ്പെട്ടു പോയവരുടെ കഥകളായിരിക്കും. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യവും ആ മനുഷ്യന്റെ മുറിവ് വലുതാക്കരുത് എന്നുള്ള നിശ്ചയത്തിലായിരുന്നു ഞാൻ പോയത്. കാരണം അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ളത് മാത്രമാണ്. ഈ മനുഷ്യനെ ആദ്യം കാണുന്നു, ആ, കവലയിൽ നിൽക്കുകയാണ് ആളോട് സംസാരിച്ചുകൊണ്ട്. ആ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. നേരെ വീട്ടിൽ കയറിയിട്ട് നേരെ പുറകെ കൊണ്ടുപോയി എന്നോട് പറഞ്ഞത് അപകടം നടന്ന സ്ഥലം കാട്ടി തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഓരോ വീട് ചൂണ്ടിക്കാട്ടുകയാണ്. അവിടെയൊക്കെ വീടുണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു മരവിപ്പായിരുന്നു. കാരണം ആ മറ്റൊരു പ്രദേശമാണ്, ആ ദൃശ്യങ്ങളിൽ കാണാം ആ, ആ പുറകിലെ ആ, ആ പറമ്പിലെ പ്രദേശം. അതിനപ്പുറത്തേക്ക് അവിടെ തന്നെ വീട് വെച്ചിരിക്കുകയാണ്. ഈ വെച്ച വീട് ചെറുതായി പോയെന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അത്തരത്തിൽ ആ, പുതിയ വിവാഹം കഴിക്കുന്നു, അങ്ങനെ ഒരു പുതിയ ജീവിതത്തിന് തിരക്കിൽ ഓടുകയാണ്. നമ്മൾ സംസാരിച്ച ഉടനെ തന്നെ പുറത്തിറങ്ങി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിൽ തിരക്ക് തിരക്കിലേർപ്പെടുകയാണ്. എന്തായാലും അതിജീവനം എന്ന വാക്കിന്റെയൊക്കെ വ്യാപ്തി വലുതാണ്. കാരണം ഈ മനുഷ്യൻ ആ കഥ പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്, ആ ചെറിയ വിടർന്ന കണ്ണുകൾ നിറയുന്നുണ്ട്. ഒരു ദീർഘനിശ്വാസം എടുത്തിട്ട് പിന്നീട് വീണ്ടും പുതിയ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ പുതിയ കാര്യത്തിലേക്ക് കടക്കാനുള്ളൊരു മനസ്സ് ആ മനുഷ്യനുണ്ടായി എന്നുള്ളതാണ്. കാരണം ഒപ്പം ഉണ്ടായിരുന്ന ആരുമില്ലായിരുന്നു ആ മഴയത്ത്. ആ മഴ തോർന്നപ്പോൾ ആ മനുഷ്യൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്ന് മഴയും വെയിലും ഒക്കെ, കുറേ മഴയും വെയിലും ഒക്കെ കടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ പുതിയ മനുഷ്യനാണ്. എല്ലാവർക്കും ആ, പൂജ സൂചിപ്പിച്ച പോലെ അതിജീവനത്തിന് ഉദാഹരണമായി കാട്ടാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ്. അതൊക്കെ ഒരു കാലം.
തീർച്ചയായും തീർച്ചയായും രാഹുൽ, ഇങ്ങനെ മുന്നേറിയ ഒരുപാട് ഒരുപാട് മനുഷ്യരുള്ള ഒരു നാടാണ്.
ആ.
അവരെ എല്ലാം എങ്ങനെ അവരുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഓരോ ആൾക്കാർക്കും പ്രചോദനമാവുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ആ വയനാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും എല്ലാവരുടെയും കൂടെ നമ്മളുണ്ട്. അപ്പോൾ എങ്ങനെ അതിജീവിക്കാതെ ഇരിക്കും?